Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions യൂട്യൂബ് ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഏഴാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ്. ഇവിടെ ഒന്നാമത്തെ ഒരു ആക്ടിവിറ്റി നുമയ്യിസു എന്നാണ്, വേർതിരിക്കാനാണ്. എന്തൊക്കെ വേർതിരിക്കേണ്ടത്? ഒന്നാമത്തേതായിട്ട് വേർതിരിക്കേണ്ടത് ലൊർഫുസമാനാണ്. രണ്ടാമതായിട്ട് വേർതിരിക്കേണ്ടത് ലൊർഫുൽ മക്കാനാണ്. അത് വേർതിരിക്കേണ്ട വാക്കുകൾ ഇവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും നോക്കി മനസ്സിലാക്കി അർത്ഥമൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ലിസാനാണ്. നോക്കൂ, സ്വബാഹൻ എന്നാണ് ആദ്യം, രാവിലെ. മസാഅൻ വൈകുന്നേരം, അതൊക്കെ സമയമാണ്. പിന്നെ വറ എന്ന് പറഞ്ഞാൽ പിന്നിൽ അല്ലേ, അതൊരു സ്ഥലമാണ്. ഗർബൻ, ഗർബൻ എന്ന് പറഞ്ഞാൽ എവിടെ? പടിഞ്ഞാറാണ്. മഗ്രിബ് അല്ലേ, ഗർബ് പടിഞ്ഞാറ്, അതൊരു സ്ഥലമാണ്. അതേപോലെ ഷർക്കൻ, ഷർക്ക് എന്ന് പറഞ്ഞാൽ കിഴക്ക്, നേരെ ഗർബിൻ്റെ ഓപ്പോസിറ്റാണ്. അപ്പോൾ അതും എന്താണ്, ഒരു സ്ഥലമാണ്. ഐന്ദ എന്നാണ് അടുത്തത്. ഐന്ദ, ഐന്ദ പറഞ്ഞാൽ അടുത്ത് എന്നൊക്കെയാണ്, അതൊരു സ്ഥലമാണല്ലോ. പിന്നെ തഹ്ത എന്ന് പറഞ്ഞാൽ കീഴെ, അടിയിൽ എന്നൊക്കെ പറയും, അതും ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഫൗക്ക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് മീതെ, മുകളിൽ എന്നൊക്കെ പറയാം. അപ്പോൾ ഇതൊക്കെയാണ് വേർതിരിക്കേണ്ടത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, മഫൂലു ഫീഹി, ലൊർഫു സമാൻ, ലൊർഫു മക്കാൻ, അതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമുക്ക് വേർതിരിക്കുക. ഒന്ന് ലൊർഫു സമാനാണ്. ലൊർഫു സമാൻ, ഇതിലൊന്നുമില്ല. സമാൻ എന്ന് പറഞ്ഞാൽ കാലം, സമയം എന്നൊക്കെ നമുക്ക് അർത്ഥം പറയാം. അപ്പോൾ അതിനെ സൂചിപ്പിക്കുന്നത് ഏതൊക്കെയാണ് ഇതിലുള്ളത്? രണ്ട് വാക്കുകളാണുള്ളത്. ഒന്നതാ സ്വബാഹൻ എന്നാണ്, സ്വബാഹൻ. രണ്ടാമത് അതിൻ്റെ അടുത്ത് തന്നെ ഉള്ളത് ഇതാണ് രണ്ടാമതായിട്ടുള്ളത്. അതെന്താണ്? മസാഅൻ എന്നാണ്. മസാഅൻ, രാവിലെ വൈകുന്നേരം, അതൊക്കെ ഒരു സമയമാണല്ലോ. അപ്പോൾ അതാണ് ലൊർഫു സമാനിൽ വരിക. ഈ ലൊർഫുൽ മക്കാനിൽ, മക്കാൻ എന്ന് പറഞ്ഞ സ്ഥലം എന്നാണ് അർത്ഥം തന്നെ. അത് മനസ്സിലാക്കി വെച്ചാൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് കിട്ടും. ഇനിയുള്ളത് മുഴുവൻ എന്താണ്? പിന്നെ ലൊർഫുൽ മക്കാനാണ്. അപ്പോൾ ഏതൊക്കെ? വറാ, പിന്നെ ഗർബൻ, അതൊക്കെ സ്ഥലമാണല്ലോ. ഷർഖൻ, പിന്നെ ഇന്ദ, അടുത്തത് തഹ്ത, അടുത്തത് ഫൗഖ, ഇതൊക്കെ സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ലർഫുൽ മക്കാനിൽ എഴുതാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നുക്കമ്മിലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് ചേർക്കാനാണ്. ഏഴ് ചോദ്യങ്ങൾ താഴെയുണ്ട്. അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഉത്തരങ്ങൾ മനസ്സിലാക്കി ഓരോന്നിനോട് യോജിക്കുന്നത് താഴേക്ക് എടുത്ത് വേണ്ടത്. നമുക്കാദ്യം നോക്കാം. നളറത്തൽ ഗളബി എന്നാണ് ഫസ്റ്റ്. നളറത്തൽ ഗളബി പറഞ്ഞാൽ ദേഷ്യത്തിൻ്റെ നോട്ടം എന്ന് പറയാം. നളറത്ത് നോട്ടം, ഗളബ് ദേഷ്യം. അപ്പോൾ നളറത്തൽ ഗളബി ദേഷ്യത്തിൻ്റെ നോട്ടം. ഫിറാറൽ മൗത്തി, ഫിറാറൽ മൗത്തി എന്ന് പറഞ്ഞാൽ എന്താ? മരണയോട്ടം എന്നാണ്. ഫിറാറ് ഓട്ടം, മൗത്ത് മരണം എന്നാണല്ലോ. അപ്പോൾ മരണയോട്ടം, മരണപ്പാച്ചിൽ എന്നൊക്കെ നമ്മൾ പറയല്ലോ. പിന്നെ വലദഹു തഅദീബൻ എന്നാണ്. വലദഹു പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മകനെ, തഅദീബൻ എന്ന് പറഞ്ഞാൽ അദബ് പഠിപ്പിക്കാൻ. വലദഹു തഅദീബൻ അദ്ദേഹത്തിൻ്റെ മകനെ അദബ് പഠിപ്പിക്കാൻ, മര്യാദ പഠിപ്പിക്കാൻ എന്നൊക്കെ പറയാം. പിന്നെ ഹുബ്ബല്ലില്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോടുള്ള ഇഷ്ടത്താൽ അല്ലെങ്കിൽ അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൊണ്ട് എന്നൊക്കെ പറയാം. പിന്നെ ഷെഹ്റൻ കാമിലൻ എന്ന് പറഞ്ഞാൽ മാസം പൂർണ്ണമായി, ഒരു മാസം പൂർണ്ണമായി. ഷെഹ്റൻ മാസം, കാമിലൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി. പിന്നെ ഷർക്കൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഷർക്ക് മഗ്‌രിബൊക്കെ പറഞ്ഞല്ലോ, കിഴക്ക് എന്നാണ് ഷർക്കിൻ്റെ അർത്ഥം. പിന്നെ ഖൽഫൽ ജിദാർ, ഖൽഫ് പറഞ്ഞാൽ പിറകിൽ എന്നാണ്, പിന്നിൽ എന്നൊക്കെ പറയാം. ജിദാർ എന്ന് പറഞ്ഞാൽ ചുമര്, ചുമരിന് പിന്നിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ വാക്കുകളായിട്ട് വന്നിട്ടുള്ളത്, ഉത്തരങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കുക. ഒന്ന്, റഅയ്തു നജ്മ ഫിസ്സമാഇ. റഅയ്തു നജ്മ, റഅയ്തു ഞാൻ കണ്ടു, അൻ നജ്മ നക്ഷത്രത്തെ, ഫിസ്സമാഇ ആകാശത്ത്. ഏതാകാശത്താണ് കണ്ടത്? കിഴക്കേ ആകാശത്ത് നക്ഷത്രത്തെ ഞാൻ കണ്ടു എന്നാണല്ലോ നമ്മൾ പഠിച്ചത്. അപ്പോൾ ഷർക്കൻ എന്നുള്ളതാണ് അവിടെ ആൻസറായിട്ട് വരിക, ഷർക്കൻ. അപ്പോൾ ഇതിപ്പോൾ നേരത്തെ വന്നുകൊണ്ട് നമുക്കറിയാം അത് ലർഫ് അല്ലേ, സമാ ലർഫ് മക്കാനാണ് എന്നൊക്കെ അറിയാലോ. ഇനി രണ്ടാമത്തത് യുസായിദുൽ ഖനിയു അൽ മഹ്റൂമ. യുസായിദു എന്ന് പറഞ്ഞാൽ സഹായിക്കും, അൽ ഖനിയു ധനികൻ, ധനികൻ ആരെ സഹായിക്കുക? അൽ മഹ്റൂം എന്താണ്? ഉപജീവനം നിഷേധിക്കപ്പെട്ടവനെ ധനികൻ സഹായിക്കും. എന്തിനു വേണ്ടിയാണ് സഹായിക്കുക? നമ്മളവിടെ ഒരു മഫ്ഊലു ലഹു പഠിച്ചല്ലോ അല്ലേ? എന്താണ്? ഇതാ ഹുബ്ബല്ലില്ലാ, അതാണ് രണ്ടാമത്തെ ഉത്തരം. അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് ആ സഹായം. ഹുബ്ബല്ലില്ല, അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി എന്നാണ്. ഇനി മൂന്നാമത്തത് സുംതു, ഞാൻ നോമ്പ് നോറ്റു അല്ലെങ്കിൽ ഞാൻ നോമ്പ് അനുഷ്ഠിച്ചു. ദ ഷഹ്റൻ കാമില, ഒരു മാസം പൂർണ്ണമായി, മാസം പൂർണ്ണമായി. അതാണ് മൂന്നാമത്തത്, സുംതു ഷഹ്റൻ കാമില എന്നാണ്. അപ്പോൾ അത് അതൊക്കെ ഇതൊക്കെ വരുമ്പോൾ നമുക്ക് പാഠത്തിൽ ഓരോ ഇത് മറ്റേ ഓരോന്നുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ ചോദ്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുള്ളത്. ഇത് ലർഫ് സമാനാണ് അല്ലേ, ഷഹ്റൻ സമയമാണല്ലോ. ഇനി അതേപോലെ എല്ലാതും അങ്ങനെ ഓരോന്ന് ആണ്. നാലാമത്തത് ഇഖ്തഫൽ മുജ്രിമു. ഇഖ്തഫ പറഞ്ഞ ഒളിച്ചിരുന്നു, അൽ മുജ്രിമു കുറ്റവാളി, കുറ്റവാളി ഒരി ഒളിച്ചിരുന്നു. എവിടെയാണ്? അവിടെ അതേപോലെ തന്നെ ഒരു മഫൂലു ഫീഹി മക്കാൻ, ലർഫ് മക്കാനാണ് അവിടെ ചേർക്കേണ്ടത്. ഇതാ ഖൽഫൽ ജിദാരി, ചുമരിൻ്റെ പിന്നിൽ. ഇതാണ് നാലാമത്തെ ഉത്തരം, ഖൽഫൽ ജിദാരി. അർത്ഥങ്ങൾ കൃത്യമായിട്ട് കിട്ടിയാൽ തന്നെ നമുക്ക് ആൻസറുകളൊക്കെ എഴുതാൻ വേണ്ടി സാധിക്കും. ഇഖ്തഫൽ മുജ്രിമു ഖൽഫൽ ജിദാരി, ഖൽഫ എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ ലാസ്റ്റ് ഒന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അഞ്ചാമത്തത് നളറ റജുലു അദുവഹു. നളറ നോക്കി, അർറജുലു പുരുഷൻ നോക്കി, അദുവഹു അവൻ്റെ ശത്രുവിനെ നോക്കി. എങ്ങനത്തെ ശത്രുവിനൊക്കെ നോക്കുമ്പോൾ എങ്ങനെയൊക്കെ നോക്കുക? ധനളറത്തൽ ഗളബി, ദേഷ്യത്തിൻ്റെ നോട്ടം. അപ്പം അതാണ് അഞ്ചാമത്തത്, നളറത്തൽ ഗളബി എന്ന് എഴുതാം, നളറത്തൽ ഗളബി. അപ്പോൾ എങ്ങനെ അർത്ഥം പറയും? പുരുഷൻ അവൻ്റെ ശത്രുവിനെ ദേഷ്യത്തിൻ്റെ നോട്ടം നോക്കി എന്ന് പറയാം. ആറാമത്തത് ലൊറബൽ വാലിദു, പിതാവ് അടിച്ചു. പിതാവ് അടിച്ചു. ആരെയാണ് അടിച്ചത്? എന്തിനാണ് അടിച്ചത്? ദ വലദഹു തഅദീബൻ. വലദഹു അദ്ദേഹത്തിൻ്റെ മകനെ തന്നെയാണ് അടിച്ചത്. എന്തിനാ അടിച്ചത്? തഅദീബൻ, അദബ് പഠിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? തഅദീബൻ മഫ്ഊല് മഫ്ഊലു ലഹു തഅദീബൻ ഒക്കെ ഓർമ്മ ഉണ്ടാവും. ഏഴാമത്തത് ഫറസാരിഖു, കള്ളനോടി. കള്ളനോടി ഏത് ഓട്ടാണ് ആ ഓടിയത്? ദ ഫിറാറൽ മൗത്തി, മരണയോട്ടാണ് ഓടിയത്. മഫൂല് മുത്തലക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഏഴാമത്തെ എൻ്റെ ആൻസർ, മഫൂ ഫറസാരിഖു ഫിറാറൽ മൗത്തി എന്ന് പറയാം, ഫിറാറൽ മൗത്തി. ഇതിൽ പിന്നെ റഅയ്തു നജ്മ ഫിസ്സമാഇ ഷർഖൻ, അത് നമ്മളെന്താണ് പഠിച്ചത് നേരത്തെ ഞാൻ പറഞ്ഞു. അത് പിന്നെ ലർഫ് മക്കാനാണ്. പിന്നെ അതേപോലെ തന്നെ യുസായിദുൽ ഖനിയു മഹ്റൂമൻ ഹുബ്ബൻ ലില്ലാ, ഹുബ്ബൻ എന്നുള്ളതാണ്. അതെന്താണ്? മഫൂല് ലഹു ആണ്, അത് ഓർമ്മ ഉണ്ടാവും. പിന്നെ സുംതു ഷഹ്റൻ എന്നുള്ളതാണ് അടുത്ത മഫൂല്, അത് പിന്നെ മഫൂല് ഫീഹി ആണ്, ദർഫു സമാനാണ്. പിന്നെ ഇഖ്തഫൽ മുജ്രിമു ഖൽഫൽ ജിദാരി എന്നാണ് അല്ലേ, ഖൽഫ പിന്നിൽ, ഏതാണ്? അത് മഫൂല് ഫീഹിയാണ്, ലർഫു മക്കാനാണ്. പിന്നെ നളറ റജുലു അദുവഹു നളറത്തൽ ഗളബി എന്നാണ്. നളറത്ത നളറത്ത മഫൂല് മുത്തലഖാണ്. പിന്നെ ലറബൽ വാലിദു വലദഹു തഅദീബൻ, തഅദീബൻ മഫ്ഊല് ലഹു ആണ് അല്ലേ. പിന്നെ അതേപോലെ ഫറസാരിഖു ഫിറാറൽ മൗത്ത്, ഫിറാറ എന്താണ്? അതും മഫ്ഊല് മുത്തലഖാണ്. അപ്പോൾ അതും കൂടി എൻ്റെ കൂടെ ഒന്ന് ഓർമ്മിക്കുക. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, നുഹവ്വിലു നായിബൽ ഫാഇലി മഫ്ഊലൻ വനക്തുബുൽ ജുമല മുഫീദത്തൻ കമാഫിൽ മിസാലി. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ആദ്യം ഫിഅലും നായിബ് ഫായിലും കൂടിയിട്ടുള്ള ഒരു കള്ളിയാണ് ഇവിടെ ഉള്ളത്. അതിൽ ഉദാഹരണങ്ങളുണ്ട്. നായിബ് ഫായിൽ പറഞ്ഞപ്പോൾ അപ്പോൾ അവിടെ ഫായിൽ ഉണ്ടാകൂല. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ എന്താണ്? ഫിഅലും അതേപോലെ ഫായിലും മഫ്ഊലും കൂടി ചേർത്തുങ്ങാണ്ടാണ് ഇവിടെ എഴുതേണ്ടത്. ഇപ്പോൾ ഒരു ഉദാഹരണം ഇവിടെ ഉണ്ട്, ലുരിബൽ അക്റബു. ലുരിബ പറഞ്ഞാൽ അടിക്കപ്പെട്ടു, അൽ അക്റബു തേള് അടിക്ക, തേളിനെ അടിക്കപ്പെട്ടു അല്ലെങ്കിൽ തേൾ അടിക്കപ്പെട്ടു എന്നൊക്കെയാണ് പറയുക. അത് നായിബ് ഫായിലായിട്ടാണ് അവിടെ വെച്ചിട്ടുള്ളത്, അൽ അക്റബു. അതിനെ നമ്മൾ എന്ത് ചെയ്തു? ഫീലും ഫായിലും മഫൂലൊക്കെ ആക്കിങ്ങാണ്ട് ലൊറബൽ വലതു അൽ അക്റബ അല്ലേ, ലൊറബ അടിച്ചു, അൽ വലതു കുട്ടി അടിച്ചു, അൽ അക്റബ തേളിനെ, കുട്ടി തേളിനെ അടിച്ചു. അതേപോലെ ബാക്കിയുള്ളതൊക്കെ ചെയ്യാനാണ്. രണ്ട് ഇവിടെ ഒന്നാമത്തെ എന്താണ്? മുലി അൽ ഇന ഉപാത്രം നിറക്കപ്പെട്ടു. മുലി ആറിനെ നിറക്കപ്പെട്ടു, അൽ ഇന ഉപാത്രം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഫായിലിനെ കൊടുങ്ങാണ്ട് അത് ചേർക്കണം. എങ്ങനെ ചേർക്കും? ആരെങ്കിലും ഒരാളെ പേരവിടെ കൊടുക്കുക. ഇവിടെ മുലി അ നിറക്കപ്പെട്ടു എന്നാണല്ലോ. അപ്പോൾ അതെന്താവും? മല അ നിറച്ചു എന്നാവും. മല അ മജ്ഹൂൽ അങ്ങോട്ട് മാറ്റി ചെയ്താണല്ലോ, മല അ നിറച്ചു. ഇനി ഇവിടെ ഫായിൽ വേണം. അപ്പോൾ ഇവിടെ ഒരു മല അ എന്നായതുകൊണ്ട് ഒരു മുദക്കറായ ഫായിലിനെ കൊടുക്കുക. ഞാനൊരു ഉദാഹരണത്തിന് ഒരു പേര് ഇവിടെ കൊടുക്കുന്നുണ്ട്, ഖാലിദുൻ, മല അ ഖാലിദുൻ. എന്താണ് നിറച്ചത്? അൽ ഇനാ അ, അൽ ഇനാ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ഹർക്കത്ത് ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്. നായിബ് ഫായിലാണെങ്കിൽ ദാ നായിബ് ഫായിലിന് റഫ് ആയിരിക്കും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതേ സ്ഥാനത്ത് അത് മഫ്ഊലായിട്ട് വരുന്ന സമയത്ത് എന്തായിരിക്കും? നസ്ബായിരിക്കും. ഇവിടെ ഇനാ എന്നാണ് വേണ്ടത്. ഖാലിദുൻ മല ഖാലിദുൻ അൽ ഇനാ എന്നാണ് വേണ്ടത്. എന്താ ഇനി അതേപോലെ എല്ലാതും വരണം. പിന്നെ അതേപോലെ തന്നെ ഫായിലിന് റഫ് ആവണം, അതും ശ്രദ്ധിക്കണം. ഫുത്തി അടുത്ത് നോക്കൂ, രണ്ടാമത്തത് ഫുത്തിഹൽ ബാബു, വാതിൽ തുറക്കപ്പെട്ടു. ഫുത്തിഹാറിന തുറക്കപ്പെട്ടു, അൽ ബാബു വാതിൽ. ഇനി നമ്മളതൊരു ഫായിൽ വെച്ചെങ്ങാണ്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഉദാഹരണം തന്നെ ഇതാ. അപ്പോൾ എന്താവും? ഫത്തഹത്ത് എന്നാവും. ഫത്തഹത്തിൽ ഫത്തഹത്തിൽ ബിൻതു അൽ ബാബ. ദാ ഫായിൽ റഫ് വന്നു, മഫൂല് നസ്ബ് വന്നു. നായിബ് ഫായിലായപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ റഫ് അവിടെ ഉണ്ട്. ഇനി മൂന്നാമത്തത് യുൻസലുൽ മത്തറു എന്നാണ്. യുൻസലുൽ മത്തറു, മഴ വർഷിക്കപ്പെടും എന്നാണ്. അപ്പോൾ ഇനി അതിന് ഫായിൽ കൊടുത്തുങ്ങാണ്ട് എന്തായാലും മഴ വർഷിപ്പിക്കപ്പെടുന്നത് അള്ളാഹു ആണല്ലോ. അപ്പോൾ അള്ളാഹു മഴ വർഷിപ്പിക്കും എന്ന് വരണം. യുൻസലു എന്നുള്ള മൈ മജ്ഹൂലായ ഫീലിനെ നമുക്ക് എങ്ങനെ മഅറൂഫാക്കാം? അത് യുൻസിലു എന്നാണ് വരിക. യുൻസിലു, ഈ ഫസ്റ്റത്തെ ലൊമ്മ് കണ്ടതുകൊണ്ട് അത് മജ്ഹൂലാണ് എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇത് നാലക്ഷരമുള്ളതാണ്. അൻസല എന്ന ഫീലിൻ്റെ മുതാരിയാണിത്. യുൻസിലു, അതങ്ങനെയാണ് വരിക. യുൻസിലു. ഇനി ആര് ഫായിലാരാണ്? അള്ളാഹു. യുൻസിലുല്ലാഹു, ദാ റഫ് വന്നിട്ടുണ്ട്. യുൻസിലുല്ലാഹു, അള്ളാഹു വർഷിപ്പിക്കും. അൽ മത്തറ മഴയെ, അൽ മത്തറ മഴയെ. അപ്പോൾ മത്തറ എന്നുള്ളതിൻ്റെ ആ മഫൂലിനെ നസ്ബ് ചെയ്തിട്ടുണ്ട്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നുത്തമ്മിമു, പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തത് അൽ മഫ്ഊലു ഫീഹി ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇ ഡാഷ് വയുസമ്മ ദർഫൻ എന്നാണ്. ഇതെന്താണെന്ന് വെച്ചാൽ മഫ്ഊലു ഫീഹി എന്താണ് എന്നാണ് ഇവിടെ ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ചെറിയൊരു ഭാഗം വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ മഫൂലു ഫീഹി എന്താണെന്ന് പഠിച്ചവർക്ക് കൃത്യമായി ഇത് ആൻസർ ചെയ്യാൻ സാധിക്കും. അൽ മഫൂലു ഫീഹി, മഫൂലു ഫീഹി എന്ന് പറഞ്ഞാൽ ഇസ്മുൻ, അതൊരു ഇസ്മാണ്. യദുല്ലു, ആ ഇസ്മ അറിയിക്കും, അലാ സമാനിൻ, ഒരു കാലത്തിൻ്റെ മേൽ. വുഖൂഇൽ ഫിഅലി എന്നിവിടെ കൊടുക്കണം. ഒരു പ്രവൃത്തി, ഫീലറിന പ്രവൃത്തി, ഒരു ഒരു പ്രവൃത്തി വുഖൂഅ സംഭവിച്ച, അപ്പോൾ ഒരു പ്രവൃത്തി സംഭവിച്ച കാലത്തിൻ്റെ മേൽ അറിയിക്കുന്നത്. അപ്പോൾ ഒരു കാലം മാത്രമല്ല, ഇത് മഫ്ഊലു ഫീഹ ഉണ്ട്, ഔ മക്കാനിഹി എന്നും കൂടി ഇവിടെ ചേർക്കാണ്ട്, ഔ മക്കാനിഹി. അപ്പോൾ എങ്ങനെയാവും? ഒരു പ്രവൃത്തി സംഭവിച്ച കാലത്തിൻ്റെയോ ഔ അല്ലെങ്കിൽ മക്കാനിഹി ഒരു സ്ഥലത്തിൻ്റെയോ മേൽ അറിയിക്കുന്ന. അപ്പോൾ അങ്ങനെയാണ് വരിക. വയുസമ്മ അതിന് പേര് പറയപ്പെടും, ലൊർഫൻ ലൊർഫ് എന്നും കൂടി അതിന് പേര് പറയും എന്നാണ് ഇവിടെ ചേർക്കേണ്ട, അത്രേ ഉള്ളൂ. പിന്നെ അത് വിശദീകരിച്ച് പറയുന്നത് എന്താ വെച്ചാൽ ഏത് രൂപത്തിൽ ക്വസ്റ്റ്യൻ വന്നാലും ആൻസർ ചെയ്താൽ സാധിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തത് ഇതാ ദുക്കിറ മഅൽ ഫീല്, ഇതാ ദുക്കിറ മഅൽ ഫീല് ഡാഷ് യുസമ്മ ഡാഷ് എന്നാണ്. ഇതാ ദുക്കിറ മഅൽ ഫീല്, പിന്നെ ലാസ്റ്റ് ഇവിടെ മജ്ഹൂലൻ എന്നുണ്ട്. ഇതാ ദുക്കിറ മഅൽ ഫീല്, ഇതാ ദുക്കിറ പറയപ്പെട്ടാൽ, മഅൽ ഫീല് ഒരു ഫീലിൻ്റെ കൂടെ എന്തിനെ പറയപ്പെട്ടാൽ, ഫാഇലുഹു അതിൻ്റെ ഫായിലിനെ പറയപ്പെട്ടാൽ, യുസമ്മ അതിനെന്താണ് പേര് പറയുക? ഫായിലുണ്ടെങ്കിൽ മഅറൂഫൻ എന്നാണ് പറയുക, മഅറൂഫ എന്നാണ്, മഅറൂഫ് എന്നാണ് പറയുക. വ ഇല്ല നീ അങ്ങനെയല്ലെങ്കിൽ, എങ്ങനെയല്ലെങ്കിൽ ഒരു പിന്നെ ഫീലിൻ്റെ കൂടെ അതിൻ്റെ ഫായിലിനെ പറയപ്പെട്ടിട്ടില്ലെങ്കിൽ അതിനെന്ത് പറയും? മജ്ഹൂലൻ, മജ്ഹൂല് എന്ന് പറയും. അപ്പോൾ അവിടെ ചേർക്കേണ്ടത് അതൊക്കെയാണ്. ഇനി മൂന്നാമത്തത് വ ഇല്ലം യകുല്ലിൽ ഫീലി ഡാഷ്, വ ഇല്ലം യകുല്ലിൽ ഫീലി ഡാഷ് ലാ യുദ്കറു ഡാഷ് ഇല്ലാ ഡാഷ് അൽ ഫായിലി. വ ഇല്ലം യകുല്ലിൽ ഫീലി ഒരു ഫീലിന് ഇല്ലെങ്കിൽ മഫ്ഊലും ബിഹി എന്നാണ് അവിടെ ചേർക്കേണ്ടത്. മഫ്ഊലുൻ ബിഹി, മഫ്ഊൽ ബിഹി ഇല്ലെങ്കിൽ ലാ യുദ്കറുൽ ഫിഅലു എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. ആ ഫീലിനെ പറയപ്പെടുകയില്ല, ഇല്ലാ മഅൽ ഫായിലി, മഅ കൂട്ടണം, ഇല്ലാ മഅൽ ഫായിലി അതിൻ്റെ ഫായിലിൻ്റെ കൂടെയല്ലാതെ അതിനെ പറയപ്പെടൂല. അഞ്ചാമത്തെ ആക്ടിവിറ്റി എന്താ? നുറക്കിബു. നുറക്കിബു പറഞ്ഞാൽ ഓർഡറാക്കി കൊടുക്കാനാണ്. നോക്കൂ, മഫൂലും ബിഹി ഫീമാ ലഹു ഖൈറു നാഇലിൻ കനീല യനൂബു അൻ ഫായിലിൻ എന്നാണ് ഇവിടെ ഉള്ളത്. ഓർഡർ തെറ്റിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ് യനൂബു മഫ്ഊലും ബിഹി അൻ ഫായിലിൻ ഫീമാ ലഹു കനീല ഖൈറു നാഇലിൻ എന്ന് പഠിച്ചിട്ടില്ലേ? അപ്പോൾ എന്താ ഫസ്റ്റ് വരുന്നത്? യനൂബു, യനൂബു മഫ്ഊലും ബിഹി, യനൂബു എന്നാണ് ആദ്യം വരിക. അപ്പോൾ യനൂബു എന്നെഴുതാം, യനൂബു. അടുത്തത് രണ്ടാമതായിട്ട് വരുന്നതാണ് മഫ്ഊലും ബിഹി, യനൂബു മഫ്ഊലും ബിഹി. ഇനി മൂന്നാമതെന്താ വരിക? അൻ ഇലിൻ എന്നാണ് വരിക, അൻ ഫായിലിൻ. ഇനി അടുത്തത് എന്താണ് വരിക? അടുത്ത വരിയുടെ തുടക്കത്തിൽ ഫീമാ ലഹു എന്നാണ് വരിക. ഫീമാ ലഹു, ഫീമാ ലഹു. പിന്നെ അഞ്ചാമതായിട്ട് ക നീല, ക നീല. പിന്നെ അവസാനമായിട്ട് ഖൈറു നായിലിൻ. യനൂബു മഫൂലും ബിഹി അൻ ഫായിലിൻ ഫീമാ ലഹു കനീല ഖൈറു നായിലിൻ. നായിലിൻ എന്നാണ് വേണ്ടത്. ഇനി ആറാമത്തെ ആക്ടിവിറ്റി എന്താണ്? നുഅരിബു, അറബിയാക്കാനാണ്. അതിലൊന്നാമത്തെ എന്താ? ഞാൻ ഒരു ദിവസം തീവണ്ടിയിൽ യാത്ര ചെയ്തു. ഞാൻ ഒരു ദിവസം തീവണ്ടിയിൽ യാത്ര ചെയ്തു. അപ്പോൾ ഇങ്ങനെ സെൻറ്റൻസുകളൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം ഫെയിൽ കൊടുക്കുക, പിന്നെ ഫെയിൽ ഫായിൽ മഫൂൽ ആ ഒരു രീതിയിലൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമുക്കത് സെൻറ്റൻസൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്തു തീർക്കാൻ കഴിയും. യാത്ര, ഞാൻ യാത്ര ചെയ്തു എന്നുള്ളതാണിതിൽ ഫെയിലായിട്ട് വരിക. സാഫർത്തു എന്നാണ് വരിക. സാഫർത്തു, ഞാൻ യാത്ര ചെയ്തു. എന്തിലാണ് യാത്ര ചെയ്തത്? തീവണ്ടിയിൽ. അപ്പോൾ ഫിൽ ഖിത്താരി എന്ന് പറയും. ഖിത്താരി, ഖിത്താർ തീവണ്ടി, ഫി എന്ന് വരുമ്പോൾ ഇൽ, തീവണ്ടിയിൽ. സാഫർത്തു ഫിൽ ഖിത്താരി, തീവണ്ടിയിൽ ഞാൻ യാത്ര ചെയ്തു ഒരു ദിവസം. അപ്പോൾ ഇവിടെ ഒരു മഫൂല് ഫീഹി എന്താ ലർഫ് സമാനായിട്ട് നമ്മൾ കൊടുത്തു, യൗമൻ, ഒരു ദിവസം. അപ്പോൾ ഇതാണ് നമ്മൾ പാഠത്തിൽ പഠിച്ച സംഭവം, അതാണ്. പിന്നെ രണ്ടാമതായിട്ട് ഉസ്താദ് വന്നു, അപ്പോൾ അദ്ദേഹത്തെ ബഹുമാനിക്കാൻ വേണ്ടി ഞങ്ങൾ എഴുന്നേറ്റ് നിന്നു എന്നാണ്. ഉസ്താദ് വന്നു, വന്നു എന്നുള്ളതിന് ജാ എന്ന് പറയും. ഉസ്താദുൻ, ജാ ഉസ്താദുൻ, അല്ല ജാ അൽ ഉസ്താദ് എന്നാണ് പറയാ. അപ്പോൾ ഫ ഖുംന, ഫ അപ്പോൾ ഖുംന ഞങ്ങൾ എന്ത് ചെയ്തു? എഴുന്നേറ്റ് നിന്നു. എന്തിനാണ് എഴുന്നേറ്റ് നിന്നത്? അദ്ദേഹത്തെ ബഹുമാനിക്കാൻ വേണ്ടി. അപ്പോൾ ബഹുമാനിക്കാൻ എന്നുള്ളതിന് ഇജ്ലാലൻ എന്ന് പറയും. ഇജ്ലാലൻ ലഹു അദ്ദേഹത്തെ. അപ്പോൾ ഇതാണ് ഈ ഇജ്ലാലൻ എന്നുള്ളതാണ് മഫൂല് ലഹു ആയിട്ട് വരുന്നത്. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താനാണ്. രണ്ട് ചോദ്യമാണുള്ളത്. ഒന്ന്, ഖുലിഖൽ ഇൻസാനു ലഈഫ. ഖുലിഖ അല്ലേ, ഖുലിഖ ഖലഖ ഖുലിഖ നമ്മൾ പഠിച്ചല്ലോ. ഖുലിഖ സൃഷ്ടിക്കപ്പെട്ടു എന്നാണ്. അൽ ഇൻസാനു നായിബ് ഫായിൽ കൊടുത്തു വന്നതാണ്. മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടു. എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടത്? ലഈഫ, ബലഹീനനായി. അപ്പോൾ നമുക്കെങ്ങനെ എഴുതാം? മനുഷ്യനെ ബലഹീനനായി സൃഷ്ടിക്കപ്പെട്ടു എന്ന് എഴുതാം. മനുഷ്യനെ ബലഹീനനായി സൃഷ്ടിക്കപ്പെട്ടു. രണ്ടാമത്തത് എന്താ വരിക? ദഖൽതു ബഗ്ദാദ ലൈലത്ത സബ്തി. ദഖൽതു ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഓരോ വാക്കുകളുടെ അർത്ഥം ഇങ്ങനെ നോക്കിയാൽ അത് ആ വാക്കുകളുടെ അർത്ഥങ്ങളൊക്കെ മൊത്തം കിട്ടിയാൽ പിന്നെ നമുക്കത് എന്ത് ചെയ്യാം? സെൻറ്റൻസ് ആക്കി ചെയ്താലോ. ദഖൽതു പറഞ്ഞാൽ ഞാൻ പ്രവേശിച്ചു എന്നാണ്. ബഗ്ദാദ, ബഗ്ദാദിൽ ഞാൻ പ്രവേശിച്ചു. ലൈലത്തെ സബത്തി എന്നാണ്. ലൈലത്ത് രാത്രി, സബത്ത് പറഞ്ഞാൽ ശനിയാഴ്ചയാണല്ലോ. അപ്പോൾ ശനിയാഴ്ച രാത്രിയിൽ ഞാൻ ബഗ്ദാദിൽ പ്രവേശിച്ചു എന്ന. ശനിയാഴ്ച രാത്രി ഞാൻ ബഗ്ദാദിൽ പ്രവേശിച്ചു. അങ്ങനെ നമുക്കിത് പരിഭാഷപ്പെടുത്താം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.